Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും അൻപത് ശതമാനം വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
Thekkumkara ഗ്രാമപഞ്ചായത്ത് കരുമത്ര രണ്ടാം വാർഡിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം രമ്യ ഹരിദാസ് എം പി നിർവഹിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്തിലെ കരുമത്ര രണ്ടാം വാർഡിലേക്ക് ആലത്തൂർ എം പി രമ്യ ഹരിദാസിന്റെ ഫണ്ടിൽ നിന്നും കരുമത്ര കോളനിപ്പടിയിലേക്ക് അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം രമ്യ ഹരിദാസ് എം പി നിർവഹിച്ചു. നേതാക്കളായ A R Krishnankutty, Jaison Mathew, Kuttan Machad, Vinod Madavana, Santhosh Erakkattu, N M Vineesh, P S Rafeeq, P T Manikandan, Alphonsa Francis, James Kundukulam, N M Vineesh, K C Sebastian, P T Ouseph, C O Aloysius, Albin Panengadan, A B Ashiq, Baby Arakkan, A B Sanjay തുടങ്ങിയവർ സംസാരിച്ചു.
കോവിഡിന്റെ സമയത്ത് നമ്മളിത് സ്ഥാപിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് കട്ട് ചെയ്തു പോയി. നമ്മുടെ ഫണ്ട് രണ്ട് വർഷത്തെ തുക പത്ത് കോടി കട്ട് ചെയ്തു പോയപ്പോൾ വലിയ വിഷമമായി. പക്ഷെ അതിനുശേഷം പുന തുക പുനഃസ്ഥാപിച്ചു തന്നപ്പോൾ ആദ്യം ഉൾപ്പെടുത്തിയ പഞ്ചായത്തുകൾ ഏതെന്ന് ചോദിച്ചാൽ അതിലൊന്ന് തെക്കുംകര ഗ്രാമപഞ്ചായത്താണ് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ ആ, നമ്മുടെ ഒരു റോഡിന്റെ പണി ഏകദേശം പുന്നമ്പറമ്പിലേക്ക് ആ, മലാക്ക വഴി ആ, എത്തി വരുന്ന റോഡിന്റെ പണി ഏകദേശം ഒരു ഫിനിഷിംഗ് വർക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെറിയ ആ, എന്താ പറയാ ആ, വീ- ആ, ഈ എന്താ പറയാ വീതി കൂട്ടുന്നിടത്ത് ചെറിയ ഒന്ന് രണ്ട് പരാതികൾ മാത്രം അവിടെ നിന്നതുകൊണ്ടാണ് അത് ഒത്തിരി താമസിച്ചു പോയത്.
V C V news, Thekkumkara.